ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുന്നേ നമ്മുടെ അഖിൽ മാരാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ബിഗ് ബോസിൻ്റെ അണിയറയിൽ നടക്കുന്ന കുറേയധികം കൊള്ളരുതായ്മയെക്കുറിച്ച് ഒരു പ്രസ്താവന നമ്മുടെ അഖിൽ മാരാർ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഞാനൊന്ന് ചുരുക്കി പറയാം. അതായത് ഈ ബിഗ് ബോസിൻ്റെ മറവിൽ, അതായത് ഈ ബിഗ് ബോസിൻ്റെ അണിയറയിൽ 2-3 ആൾക്കാർ ഇതിലേക്ക് കയറുന്ന ലേഡീസ് കണ്ടസ്റ്റൻസിനെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു ഷോയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇതിന് അണിയറയിലുള്ളവർ പറയുന്ന രീതിയിലൊക്കെ വഴങ്ങിക്കൊടുക്കണം. അങ്ങനെ ഒരു പ്രസ്താവന നമ്മുടെ അഖിൽ മാരാർ നടത്തിയിരുന്നു. അപ്പോൾ ആ ഒരു പ്രസ്താവനയോട് ഭയങ്കരമായിട്ട് പ്രതികരിച്ചുകൊണ്ട് കുറേ പേര് മുന്നോട്ട് വന്നിരുന്നു. അതായത് ഈ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തിട്ടുള്ള ലേഡീസ് കണ്ടസ്റ്റൻസ് കുറേയധികം പേര് മുന്നോട്ട് വന്നിട്ട് അവർക്ക് ആർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേയധികം കുറച്ച് ചർച്ചയായിരുന്നു ആ ഒരു വിഷയം. ഇതിലെടുത്ത് പറയേണ്ട ഒരാളാണ് നമ്മുടെ ശോഭ. ശോഭ എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ 5 നമ്മുടെ അഖിൽ മാരാറിനൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ശോഭ ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ശോഭ ഒരു എന്താ പറയുക, വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ ശോഭ ഈ ഒരു വിഷയത്തിൽ ഭയങ്കര പ്രതികരണമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരുന്നു. TV ഷോയിൽ തന്നെ അതായത് ഒരു ന്യൂസ് ചാനലിൽ വന്നിട്ട് ലൈവ് പ്രോഗ്രാമിൽ ശോഭ അഖിൽ മാരാർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള മോശമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അഖിൽ മാരാർ ആ ഒരു പറഞ്ഞ വിഷയത്തിൽ നിന്ന് ഇപ്പോഴും പിന്മാറിയിട്ടില്ല. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ബിഗ് ബോസ് ഷോയിൽ പോയിരിക്കുന്ന എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസ് ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതിൽ പോയിരിക്കുന്ന 1-2 പേർക്ക് അങ്ങനെ ഒരു അനുഭവം അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. പക്ഷേ പുള്ളിക്ക് ആ ഒരു അനുഭവം ഉണ്ടായവരുടെ പേര് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ പുള്ളി ആ ഒരു സ്ത്രീകളുടെ പേര് പറയുന്നില്ല. അങ്ങനെ പേര് പറയാത്തിടത്തോളം കാലം ആ ഷോയിൽ പോയിരിക്കുന്ന അതായത് എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസിനും ആ ഒരു എന്താ പറയുക, ഒരു ചീത്തപ്പേരുണ്ടാവും. ഇപ്പം നമ്മളാണെങ്കിൽ പോലും നമുക്ക് ഇത് ആർക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ പോയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അങ്ങനെ നമ്മൾ ഇപ്പോൾ അവിടെ പോയിട്ടുള്ള എല്ലാ ലേഡീസിനെയും നമ്മൾ ആ ഒരു കണ്ണുകൊണ്ടേ കാണുള്ളൂ. അതൊരു കാര്യം ശോഭ പറഞ്ഞത് സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും അഖിൽ മാരാർക്ക് ഇപ്പം അങ്ങനെ അനുഭവം ഉണ്ടായ സ്ത്രീയുടെ പേര് പറയുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ ഇത് ആ ഷോയിൽ പോയിട്ടുള്ള എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസിനും അത് ഈ ഒരു സംഭവം ബാധിക്കും. അതൊരു കാര്യം ശരിയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും അഖിൽ മാരാർ പറയുന്നത് ഞാൻ ആ ഒരു അനുഭവം ഉണ്ടായവരുടെ പേര് വെളിപ്പെടുത്താത്തത് അത് അവർക്ക് അതിനുശേഷം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും അപമാനമൊക്കെ ഓർത്തിട്ടാണ് പറയാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ശോഭ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർക്ക് എതിരെ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കേസിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ മാരാർ കുട്ടികളെ ഉപദ്രവിക്കുന്നു. അതായത് അഖിൽ മാരാരുടെ കുട്ടികളെ അഖിൽ മാരാർ തല്ലാറുണ്ട്. അങ്ങനെ ഒരു പോസ്കോ കേസായിട്ടാണ് അഖിൽ മാരാർക്കെതിരെ ഈ ശോഭ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ അഖിൽ മാരാർ വന്നിട്ട് പറയുന്നത് പുള്ളിയുടെ മക്കളെ ഒരു എന്താ പറയുക അടിക്കുന്ന പോയിട്ടൊരു മോശം വാക്കോ അല്ലെങ്കിൽ അവരോടൊന്നും ദേഷ്യപ്പെടാറ് പോലും ഇല്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഇപ്പം നമ്മുടെ മക്കൾ, ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയും, ഞാനും ഒരു അമ്മയാണ്, പിള്ളേർ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളത് ശാസിക്കാറുണ്ട്. അത് അങ്ങനെ ചെയ്യണം. ഒരച്ഛനും അമ്മയാവുമ്പോൾ അങ്ങനെയാണ്, കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അത് ശാസിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതൊരിക്കലും ഒരു എന്താ പറയുക കുട്ടികളെ പീഡിപ്പിച്ചോ അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നു എന്ന് ആ ഒരു രീതിയിലാക്കിയിട്ട് ശോഭ അഖിൽമാരാർക്കെതിരെ കേസ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു കേസ് അഖിൽമാരാർക്കെതിരെ കൊടുക്കുമ്പോൾ പിന്നെ അഖിൽ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ അഖിലിനറിയാവുന്ന കുറേയധികം കാര്യങ്ങൾ ശോഭയെക്കുറിച്ച് അഖിലും അങ്ങ് പറഞ്ഞു. അതായത് ശോഭയുടെ പേരിൽ എന്തോ ചാരിറ്റി തട്ടിപ്പ്, അതായത് ഈ ശോഭ വിശ്വനാഥ് ഒരു ചാരിറ്റിയുടെ കീഴിലൊക്കെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ചാരിറ്റി തട്ടിപ്പ്, അതുപോലെ തന്നെ എന്തൊക്കെയോ ഓൺലൈൻ ബിസിനസ്സിലൊക്കെ എന്തൊക്കെയോ തട്ടിപ്പുകളൊക്കെ ഈ ശോഭയും ചെയ്തിട്ടുണ്ടെന്നൊരു പ്രസ്താവന നമ്മുടെ അഖിൽ പറഞ്ഞു. അപ്പോൾ ശോഭയ്ക്ക് നേരെ ഇപ്പോൾ എല്ലാവരും തിരിഞ്ഞു. അങ്ങനെ ശോഭ ഇപ്പോൾ ഇന്നലെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ ഇവരുടെ ഒരു വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ഷാജൻ സ്കറിയ. അപ്പോൾ ശോഭ ഇന്നലെ വിളിച്ചിട്ട് പുള്ളീനെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് കരയുക, അതായത് ഈ ഷാജൻ സ്കറിയയെ വിളിച്ചിട്ട് കരയുകയും പറയുകയൊക്കെ ചെയ്തു. അവരുടെ ഭാഗത്തു നിന്നും അങ്ങനെ തെറ്റുകളും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭ വിശ്വനാഥ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ശോഭയ്ക്ക് ഈ ഒരു വിഷയത്തിൽ കയറിയിട്ട് ഇടപെടേണ്ട കാര്യമില്ല. കാരണം അഖിൽ മാരാർ ശോഭയുടെ പേരോ അല്ലെങ്കിൽ ഈ അഖിൽമാരാരുടെയൊക്കെ ആ സീസണിലെ ഒരു പെൺകുട്ടിക്കാണോ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായതോ ഒന്നും പറഞ്ഞിട്ടില്ല. അഖിൽമാരാർ പറഞ്ഞത് ഈ ബിഗ് ബോസിൻ്റെ അണിയറയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതായത് ലേഡീസ് കണ്ടസ്റ്റൻസിന് ചിലർക്ക് അങ്ങനെയുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുള്ളി ആ ഒരു കാര്യം പറഞ്ഞത് ആ അണിയറയിലുള്ളവർ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കട്ടെ, അല്ലെ അങ്ങനെ ആ അണിയറയിലുള്ളവരെ എത്രയും പെട്ടെന്ന് ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അഖിൽമാരാർ ഈ ഒരു സത്യം പറഞ്ഞത്. പക്ഷെ ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്ത നമ്മുടെ ശോഭയ്ക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടി. കാരണം അഖിൽമാരാർ കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അഖിൽമാരാർ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ അഖിൽ തന്നെ പറയുന്നുണ്ട് ശോഭയ്ക്ക് സീസൺ 5-ൽ, അതായത് അവരുടെ ആ ഒരു സീസണിൽ ശോഭയ്ക്ക് കപ്പ് കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് ഇപ്പോഴും അഖിൽമാരാരോടുള്ളത്. നമുക്കറിയാം ആ ഒരു ഷോ നമ്മൾ സീസൺ 5 കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം ശോഭയുടെ സ്വഭാവം എത്രത്തോളം ക്രൂരത നിറഞ്ഞൊരു സ്വഭാവം, അതായത് അഖിലിനോട് തന്നെ എത്രയോ ക്രൂരമായിട്ട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ശോഭയ്ക്ക് കപ്പ് കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ്. ആ ശോഭയ്ക്കാണ് ഒറിജിനലായിട്ട് കപ്പ് കിട്ടേണ്ടിയിരുന്നത്, പക്ഷെ അത് അഖിൽമാരാർക്ക് കിട്ടി. ആ ഒരു ദേഷ്യവും വെറുപ്പും ഒക്കെ നമ്മുടെ ശോഭയുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അഖിൽമാരാരെ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നതെന്നാണ് അഖിലിപ്പോൾ പറയുന്നത്. എനിക്കും തോന്നുന്നു അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ അഖിൽമാരാരെന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസ് സീസൺ 5-ൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ശോഭ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കുറച്ച് അതായത് കുറച്ച് പുള്ളിക്കാരി ഒന്ന് എല്ലാവരും അറിയപ്പെട്ടതും ഒന്ന് വൈറലായതും ഈ അഖിൽമാരാരിൻ്റെ ആ ഒരു കോംബോയിൽ നിന്നാണ് ശോഭയെ എല്ലാവരും അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ശോഭ പറയുന്നു ശോഭയ്ക്ക് കപ്പ് കിട്ടേണ്ടതായിരുന്നു, അഖിൽ കാരണം കപ്പ് കിട്ടാത്തതിൻ്റെ ആ ഒരു ദേഷ്യം ശോഭയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അഖിൽമാരാർക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കാൻ പറ്റിയ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ മാക്സിമം നമ്മുടെ ശോഭ അത് വിനിയോഗിക്കുക. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ അഖിൽമാരാർക്കെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. അപ്പോൾ കേസ് കൊടുത്തത് അതിപ്പോൾ ശോഭയ്ക്ക് തന്നെ പണിയായിരിക്കുകയാണ്. കാരണം ശോഭ ഈ ചാരിറ്റിയുടെ മറവിലൊക്കെ ഒരുപാട് തട്ടിപ്പും പണത്തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശോഭ ഒരു ഡൈവേഴ്സാണ്. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ശോഭയുടെ കയ്യിരിപ്പ് എന്തോരം മോശമായിട്ടായിരിക്കണം ഭർത്താവുമായിട്ട് ഡിവേഴ്സ് ആയത്. കാരണം ശോഭയുടെ നമുക്കറിയാം, നമ്മൾ ആ ഒരു സീസൺ 5 കണ്ടവർക്കാണെങ്കിൽ അറിയാം ശോഭയുടെ സ്വഭാവം എത്രത്തോളം ഒരു ക്രൂരത എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഭയങ്കര മോശപ്പെട്ട ഒരു സ്വഭാവം തന്നെയായിരുന്നു ശോഭയുടേത്. അപ്പോൾ ആ ഒരു സീസണെല്ലാം കഴിഞ്ഞു, കപ്പും കിട്ടി, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും ആ ഒരു പക ഇപ്പോഴും ശോഭ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതായത് ശോഭയ്ക്ക് കിട്ടേണ്ട കപ്പാണ് അഖിൽമാരാർക്ക് കിട്ടിയതെന്നുള്ള ആ ഒരു പക ഇപ്പോഴും ശോഭയുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഇതിപ്പോൾ അഖിൽമാരാർ തന്നെ ഇന്നിപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൽ അഖിൽ തന്നെ പറയുകയാണ്, ഇപ്പോൾ ശോഭയ്ക്ക് ഈ ഒരു വിഷയത്തിൽ കയറിയിട്ട് ഇടപെടേണ്ട യാതൊരു കാര്യവും ഇല്ല. ഇപ്പോൾ അഖിൽമാരാർ പറഞ്ഞത് സ്ത്രീകൾക്ക് മൊത്തത്തിലൊരു സപ്പോർട്ടും കൂടിയായിട്ടാണ് പുള്ളി പറഞ്ഞത്. എങ്കിൽ പോലും ഈ ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസിനെയും ഇത് ബാധിക്കും. കാരണം ഇത് ഏത് സ്ത്രീകൾക്കാണ് ഈ അനുഭവം ഉണ്ടായത് എന്ന് വ്യക്തമായിട്ട് പേരുൾപ്പെടെ പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ആ ഒരു ഷോയിൽ പോയിട്ടുള്ള എല്ലാ ലേഡീസിനും ഇത് ബാധകമാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച്, അതായത് ഇത് ആർക്കാണ് ഈ അനുഭവം ഉണ്ടായതെന്നോ ഒന്നും അഖിൽ പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അഖിൽമാരാർ ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ തിരിച്ചടികൾ വന്നാലും അത് നല്ല രീതിയിൽ തന്നെ നിന്ന് പുള്ളി അത് നേരിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുമൊക്കെ അഖിൽമാരാർക്ക് ഫുൾ സപ്പോർട്ട് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു അനീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു കൊള്ളരുതായ്മ ഈ ബിഗ് ബോസിൻ്റെ മറവിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് വെളിച്ചത്ത് കൊണ്ടുവന്ന് അവരെ ആ ഒരു ഷോയിൽ നിന്ന് പുറത്താക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ നിർത്തലാക്കുക. കാരണം നമുക്കറിയാം ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ തൊട്ട് എറണക്കേടാണ്. നമുക്കറിയാം ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഗബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തി രണ്ടുപേരും കൂടി കാട്ടിക്കൂട്ടിയ കുറേയധികം പേക്കൂത്തിൻ്റെ പുറകെ പുറകെയാണ് ഈ ഇഷ്യൂസും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. ഇതിന് മുന്നേയും സീസണുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം നെഗറ്റീവ് വന്നൊരു സീസൺ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആരുടെ ഒപ്പമാണ്? അതായത് നമ്മുടെ അഖിൽമാരാർ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ അതോ ശോഭ പറയുന്നതിനോടാണോ യോജിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.